പാർട്ടിയാണ് ജീവനും ജീവിതവും എന്ന് കാണിച്ച സഖാവ് EMS തനിക്ക് പതിച്ചു കിട്ടിയ കുടുംബസ്വത്ത് വിറ്റ് കിട്ടിയ കാശുമായി നേരെ വന്നത് പാർട്ടി ഓഫീസിലേക്കാണ്. EMSന്റെ ആ കുടുംബസ്വത്ത് വിറ്റ് കിട്ടിയ തുക കൊണ്ട് കോഴിക്കോട് ബീച്ച് റോഡിൽ 52 സെന്റ് സ്ഥലവും ഒരു കെട്ടിടവും വാങ്ങി. വാങ്ങിയത് EMSന്റെ പേരിലായിരുന്നില്ല, പാർട്ടിയുടെ പേരിൽ. ആ കെട്ടിടം പിന്നീട് ദേശാഭിമാനി ഓഫീസായി അറിയപ്പെട്ടു. പാർട്ടിക്കൊരു പത്രമെന്ന് കേട്ടപ്പോൾ പാലോറ മാതയും തന്റെ പശുവിനെ വിറ്റ കാശും നൽകി. പാലോറ മാതയുടെ കഥ പാണന്റെ പാട്ടുപോലെ സഖാക്കൾ പാടി നടന്നു. എന്നാൽ ഇപ്പോഴിതാ EMSന്റെയും പാലോറ മാതയുടെയും സ്മരണകൾ ഉറങ്ങുന്ന കോഴിക്കോട് ദേശാഭിമാനി കെട്ടിടം 22 കോടിക്ക് വിറ്റിരിക്കുന്നു. EMSന്റെ കുടുംബസ്വത്ത് വിറ്റ് അന്ന് കിട്ടിയ 75,000 രൂപയാണ് 22 കോടിയായി മാറിയത്. പണം കിട്ടിയാൽ പിന്നെന്ത് സ്മാരകം? ദേശാഭിമാനിക്ക് വാരികയുടെ രൂപത്തിൽ തുടക്കമിട്ട ചരിത്ര സ്മാരകമാണ് ഇതോടെ ഇല്ലാതാകുന്നത്. ഫ്ളാറ്റ് നിർമ്മാതാക്കളാണ് സ്ഥലം വാങ്ങിയത്. ഈ ഇടപാടിൽ കമ്മീഷനായി CPM നേതാക്കൾ നല്ലൊരു തുക കൈപ്പറ്റിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല, അവിടെ നിർമ്മിക്കുന്ന ഫ്ളാറ്റിൽ 3 ഫ്ളാറ്റും ഇവർക്കുള്ളതാണ്. ദേശാഭിമാനി എന്ന പാർട്ടി പത്രത്തിന് തുടക്കമിട്ട ഇടം, ആ ഓർമ്മ ഇനിയില്ല. ദേശാഭിമാനിയുടെ സ്ഥലം വിൽക്കേണ്ട ഗതികേട് പാർട്ടിക്കില്ലെന്നും EMSന്റെ സ്മാരകമായി കെട്ടിടം നിലനിർത്തണമെന്നും പറഞ്ഞ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P മോഹനന്റെ വാക്കുകൾക്ക് പുല്ലുവില. പണത്തിന് മേലെ പരുന്തു പറക്കില്ല. EMSന്റെ ഓർമ്മ പോലും ചിലരെയൊക്കെ ഭയപ്പെടുത്തും. MLA-മാരുടെ ശമ്പളത്തിൽ നിന്ന് 500 രൂപ കുറയ്ക്കും, കാരണം നമ്മുടെ കർഷകർ പട്ടിണിയിലാണ് എന്ന് പറഞ്ഞ യഥാർത്ഥ സഖാവായിരുന്നു EMS. Seed news, Kozhikode.